മസാല ദോശ ഉണ്ടാക്കാം.
ആണ്ടാ. കിണ്ടി വേണം, കിണ്ടി.
കിണ്ടി വേണ്ട, കിണ്ടി.
ജിനു കല്യാണം കഴിക്കുന്നില്ലെന്നാ പറഞ്ഞേ. ഒറ്റ നിമിഷം കൊണ്ട് ചേഞ്ചായി. കുഞ്ഞുമണിയെ കുറച്ചു നേരം അവൻ്റെ കളിപ്പിക്കാൻ എടുക്കാൻ കൊടുത്ത് എടുത്താണ്. സോഡാ നാരങ്ങവെള്ളം കുടിക്കാൻ കയറിയാണ്. ആയിരിക്കുന്ന കപ്പ രാജീവ്. ശിങ്കു ബെറ്ററായി വരുന്ന കേട്ടോ. ശിങ്കു എനിക്ക് പേരയ്ക്ക് കൊണ്ട് തരുക. അമ്മയ്ക്ക് കൊടുത്ത് ഡാഡിക്ക്. തമിഴ്നാട്ടിൽ നിന്ന് ബസ്സൊക്കെ വന്നിട്ടുണ്ട്. ആരൊക്കെ മീൻപിടുപ്പ് മിസ് ചെയ്യുന്നുണ്ട്.
എന്തുവാടാ മോനെ ഇന്ന് കഴിച്ചേ? അമ്മ ഞാൻ പപ്സ് കഴിച്ചമ്മ രാവിലെ.
Welcome to Kaippans vlog. കൈപ്പൻസിന്റെ മറ്റൊരു വ്ലോഗിലേക്ക് ഞങ്ങളെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഉപ്പയുടെ മടി കയറിയിരിക്കും കേട്ടോ കുഞ്ഞുമണി. കുഞ്ഞുമണിയേ, ആ ദീപ ചച്ച കുഞ്ഞിനൊരു പാട്ട് പറഞ്ഞ.
കുഞ്ഞുമണി ഗൗരവത്തില.
ഇല്ല, കുഞ്ഞുമണി ഒന്നും എടുക്കണം. വരത്തില്ല. എന്റെ കുഞ്ഞുമണി.
അപ്പൊ ഇന്നത്തെ ഡേ ഇൻ my life വ്ലോഗിലേക്ക് സ്വാഗതം. അഞ്ചുവാനൂടെ അളിയനാണ്ടൂടെ.
അമ്മച്ചി തറയിലിരിക്കുന്നു.
അമ്മച്ചി സുഖമായിട്ട് കാലി നീട്ടിയിരിക്കുക.
ഏബൽ ഇന്നലെ രാത്രി വന്ന കേട്ടോ. ലാല ചേച്ചി 10 പ്രാവശ്യം വിളിച്ചിട്ടുണ്ട് ഇപ്പൊ. മോനെ നീ തിരിച്ചു വേടാ, മോനെ നീ തിരിച്ചു വേടാന്ന് പറഞ്ഞിട്ട് ഇതുവരെ വന്നിട്ടില്ല. അപ്പൊ ഇന്നത്തെ കലാപരിപാടികളും കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ഉണ്ടെന്ന്. നമ്മൾ പോവല്ലേ, തിരിച്ചു പോകുന്നൊരു ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വ്ളോഗ്. എല്ലാവരും ഇതൊരു ഒരു മൂകതയോടെ നിൽക്കുന്നേ, ഒരു പ്രസന്നതയില്ലല്ലോ.
അമ്മാച്ചൻ പോന്നെ വിഷമത്തിലെല്ലാരും.
അങ്ങനെ പ്രസംഗിച്ചാ മതിയോ?
ആ എങ്ങനെ ഇങ്ങനെ പ്രസന്നിച്ചാ മതിയെന്ന്. ആ മതി.
കൊള്ളാം.
ആ നല്ല പ്രസന്നതയായിരുന്നു.
ഇഷ്ടപ്പെട്ട
രാവിലെ ഒരാള് താലമൊക്കെ ആയിട്ട് വന്നു. താലം
പാടം ഉപ്പുമാവുമായിട്ട് വന്നിരിക്കുന്നു.
മാട ഉപ്പുമാവുമായിട്ട് വന്നു. സോൾട്ട് മാങ്കോട്ടറി.
താളത്തിൽ വെള്ളമെടുത്തു,
വേഗം കൊണ്ടാടേ.
താലത്തിൽ വെള്ളമെടുത്തു. ബാക്കി പറയുമ്പോ
വെൺകച്ചൈ വരയിൽ ചുറ്റി,
വെൺകച്ചയിൽ അവരെയും ചുറ്റി.
ചുറ്റി അരവലല്ല, ചുറ്റില്ല ചുറ്റില്ല.
താളത്തിൽ വെള്ളമെടുത്തു, വെൺകച്ചൈ വരയിൽ ചുറ്റി, മശിഹാതൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി.
എടാ പ്ലേറ്റ് എടുത്തടാ. എവിടെ നെഞ്ചുരുകുവോ? ആ ഉരുകി പോകത്തുള്ളൂ.
എല്ലാവർക്കും നമ്മുടെ ഇവിടെ ഉപ്പുമാവ് കഴിക്ക. ഇപ്പൊ നമുക്ക് വേറെ പോകണ്ടേ.
അവൻ ഉപ്പുമാവ് കണ്ടിട്ടാ അവന് വേണ്ടാന്ന് പറഞ്ഞ.
ഒരാളിതാ തിരിഞ്ഞു പറഞ്ഞു നോക്കുന്നു.
ഉണ്ണിയപ്പം നിന്ന് പഴമുണ്ട് പഴമുണ്ട്.
എനിക്ക് വേണ്ട, ഞാൻ ഉപ്പോ ഇത്
ഇത്ര കഴി ഒക്കത്തില്ല.
എനിക്കും വേണ്ട, ഞാൻ ഉപ്പുമാവ് കഴിക്കത്തില്ല.
ഉപ്പാവും മറ്റേ നമ്മുടെ
ഈ പ്ലേറ്റ് എടുത്ത് അങ്ങ് മാറ്റിക്കേ.
നമ്മുടെ വേണ്ട, ഉപ്പുമാവ് വേണ്ട,
മീൻകറി ഉണ്ടോ?
അങ്ങ് വേറൊന്നുമില്ല.
വേണ്ട വേണ്ട.
ആ ഓ ഓ ഓ ഓ
നമ്മളൊക്കെ ഉപ്പാവൊക്കെ കഴിക്കണ.
ഞാൻ പിന്നെ ഇത്ര ഉണ്ടാ.
ഇനിയിപ്പം ഹോസ്റ്റലിൽ പഠിക്കാൻ പോവല്ലേ, ഉപ്പുമാവെങ്കിലും കിട്ടിയാ കിട്ടി.
ഉപ്പ് പോലെ കിട്ടുന്നില്ല.
മരം പോലത്തെ ഇഡ്ഡലി.
കിട്ടുമ്പോ പഠിക്കും. ഇപ്പൊ ഒന്നും അറിയണ്ട.
അപ്പൊ അന്നേരമൊക്കെ അത്
ഓ ഓ ഓ ഓ എന്ത് പാടി?
എന്നൊരു തോന്നല് വരും.
പഠിക്കാൻ പോകുമ്പോ അറിയാം നമ്മളൊക്കെ എന്തോരം കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഓ ഓ ഓ ഓ
ഉപ്പാവ് ഉണ്ടാക്കുമ്പോ ആദ്യം ഇത് കുഴഞ്ഞിരിക്കും.
ഓ, അതിന്റെ ഒരു കഥയുണ്ട്.
ആ ആ
കഷ്ടപ്പെട്ട
ഓ ഓ ഓ, കരയില്ലേ കരയില്ലേ
പറഞ്ഞു.
രാവിലെ രാവിലെ വിളിക്കും മമ്മി.
കരയില്ലേ കരയില്ലേ.
മമ്മി എന്തോടാ മോനെ ഇന്ന് കഴിച്ചേ? അമ്മ ഞാൻ പപ്സ് കഴിച്ചമ്മ രാവിലെ, പപ്സ് മാത്രമേ ഉള്ളൂ ഇന്ന്.
ഓ,
വൈകിട്ട് നോക്കുമ്പോ എന്റെ അന്ന് ഓർക്കുട്ട കൊണ്ട് തുറന്നു നോക്കുമ്പോ കാണാം ദാ കിടക്കുന്നത് അണ്ണ KFCക്കകത്ത് കയറിയിരുന്ന് അമ്മ ഞാൻ അടിക്കുക. അത് നമുക്ക് അന്ന് പട്ടിണി. എന്റെ മോൻ അവിടെ ഒന്നും കഴിച്ചില്ല, ഇതിനൊക്കെ ഇതൊക്കെ ഉണ്ടല്ലോ അവിടെ.
എടാ വല്ലപ്പോഴും ഒരു KFC ഞങ്ങൾ പോയിട്ട് ഒരു പീസ് ചിക്കൻ വെച്ച് ഒരു ഫോട്ടോ എടുത്തിടും. ആ അത് നമ്മൾ എല്ലാ ദിവസവും അവിടെ അത് ചിന്തിക്കരുത്.
എന്ത് പാടി ഇവരൊക്കെ പറയുന്നേ?
ചായക്ക് മധുരം ഇട്ടായിരുന്നോ?
ഇല്ല.
ഒന്ന് മനസ്സിലാക്കുക, മലയാളികളുടെ ഹോട്ടൽ റെസ്റ്റോറന്റിനേക്കാളും ഏറ്റവും ചീപ്പ് KFC.
കഷ്ട ദീപ് പാത്രം കൊണ്ടിരിക്കും.
പാത്രം എന്റെ തന്നോണ്ട് ഞാൻ പിടിച്ചെന്നേ ഉള്ളൂ.
അതൊരു ശരിയാ. വെല്ലുവിളി
എനിക്ക് ഉപ്പുമാവ് വേണ്ട ആവശ്യമില്ല.
മലയാളി റെസ്റ്റോറന്റ് 2000 രൂപയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ 700 699 രൂപയ്ക്ക് വലിയ ബക്കറ്റ് കിട്ടും.
എന്തു രൂപ മാമ എനിക്ക് എന്തോ അണ്ടിപ്പരിപ്പ്.
അന്നേ 100 രണ്ടായിരം ഒരു നേരം കഴിക്കായിരുന്നു. ആ
മതി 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 മതി, ബസ്.
കാലം വേറെയായിരുന്നു.
വേറെ സൈസ് അണ്ടിപ്പരിപ്പൊക്കെ.
വേണ്ട വേണ്ട, മതി. ഇനി വേണം.
അണ്ടിപ്പരിപ്പ്
എന്തുള്ളത് കപ്പട്ടി.
ആർക്കും വേണ്ട വേറെ.
അത് അഞ്ചിന്റെ സ്പെഷ്യലാ, സ്പെഷ്യൽ ഇപ്പൊ.
അളിയന് മതി, അളിയന് മതി.
ഒക്കെ വരുന്നോടി.
ദീപു അടുത്ത എവിടെയാടാ പോന്നെ? പബ്ലിഷ് ചെയ്യണോ? പബ്ലിഷ് ചെയ്യണോ?
വേണം വേണം വേണം.
വേണ്ട വേണ്ട, ആ ഒന്നും പറയുന്നില്ല. ഇല്ലില്ല, അത് പബ്ലിഷ് ചെയ്യുന്നില്ല,
അത് പിന്നെ ചെയ്തോ.
സീക്രട്ട്. ഉപ്പുമാവും മീൻകറിയും നല്ല കോമ്പോ ആയിട്ടോ. എങ്ങനെ?
എന്നെ വേണോ?
ആദ്യം അവൻ പഞ്ചാര മതി, ഞാൻ പറഞ്ഞു ഇങ്ങനെ കഴിച്ചു നോക്കാൻ പറഞ്ഞു. നല്ല
സൂപ്പർ. ഞാൻ പഞ്ചാരായിട്ടാ കിട്ടുന്നത്.
ചിലർക്കെല്ലാം അവൻ പഞ്ചസാര ഇട്ടാ കഴിക്കുന്നത്, ചിലർ പഴം ഒഴിച്ച് പഴം കുഴച്ച് കഴിക്കും. മീൻകറി എങ്ങനെയുണ്ട്?
സൂപ്പർ.
ക്യാരറ്റ് ചോരയാ. പലയിടത്തും പല പേരായിരിക്കുമല്ലോ ഇപ്പൊ ക്യാരറ്റ് ചോരയ്ക്കൊക്കെ, അല്ലേ? ഓരോ സ്ഥലത്ത് ഓരോ പേരായിരിക്കും. മത്തിക്ക് തന്നെ പലയിടത്തും പലതല്ലേ പറയുന്നത്.
ഓ ഓ ഓ ഓ
ചായ ചായ
പേരെന്ത്?
ഓ ഓ ഓ
അജിയേ
പേരെന്താണ്?
കരയല്ലേ കരയല്ലേ.
നാണം
പേരെന്താ?
ഇങ്ങനെ
ഓ ഓ ഓ ഓ ഓ.
നാണം.
ഇത് കാലുകൊണ്ട് ചേന വരയ്ക്കണോന്നാ.
പേരെന്ത്? ചേന.
കാലുകൊണ്ട് ചേന വരയ്ക്കണോ? നീ കൊച്ചിനെ കൊണ്ട് നടക്കണേ ഏബലെ.
എനിക്ക് ചായ വേണ്ട, ഞാൻ ചായ കുടിക്കൂല.
കറുത്തു പോയാലോ?
അല്ല.
തിരുവനന്തപുരം ജി വന്നിട്ടുണ്ട്. തിരുവനന്തപുരം ജിക്ക് ഇന്ന് പണിയില്ലായിരുന്നു.
പണിയില്ല.
അപ്പൊ രാവിലെ എന്തായാലും അതുകൊണ്ട് നന്നായി, നമ്മുടെ കൂടെ കമ്പനിക്ക് രാവിലെ ആളായി, അല്ലെങ്കിൽ വൈകുന്നേരമായിരുന്നു.
ആളായി.
ആ പിടിച്ചതിനെ പണികളെ കമ്പനി.
ഇല്ല, അത് പണിയില്ലാത്തോണ്ടാ. പണിയുള്ളപ്പോ നമ്മൾ വിളിച്ചു വരുത്തത്തില്ല.
പണിയില്ല. മഴയായോണ്ടൊന്നും പണിയില്ല.
ആ
കുണ്ടറല്ല, പോകാൻ പറ്റത്തില്ല. രാവിലെ ചെന്നില്ലെങ്കിൽ കാര്യമില്ലല്ലോ. രാവിലെ ചെന്നിട്ടേ വല്ല കാര്യമുള്ളൂ.
എന്നാ വാ പോട്ട്, സമയം പോകുന്നു, എനിക്ക് സമയം പോകുന്നു.
ആ ഓക്കെ, ഞാൻ ഇപ്പൊ വരാം.
ഇയാള്.
ഇനിയിപ്പോ ഇവിടെ ഞങ്ങള് സാധനം വാങ്ങാൻ വേണ്ടി പോവാണ്. വല്യപ്പയുടെ കോട്ട മേടിക്കാൻ പോവാ.
വല്യപ്പട കോട്ട.
തിരുവനന്തപുരം ഞങ്ങളെല്ലാം കൂടെ പോവാട്ടോ. ആദ്യം പോയിട്ട് നമ്മുടെ ചേച്ചി വിളിക്കണം, സിമി ചേച്ചി. അല്ലാതെ വിളിക്കുമ്പോ അങ്ങനെ തന്നെ വിളിക്കുന്നത് കേട്ടോ. ഇപ്പൊ ഒരു ബഹുമാനം കൊടുത്ത് ചേച്ചി ചേച്ചി എന്ന് പറയുന്നേ ഉള്ളൂ. എന്നെ എപ്പോഴും തെറി വിളിക്കുന്നതാണത്. നമ്മുടെ അലക്സ് സാറാട്ടോ, അലക്സ് സാറ് നമ്മുടെ സാറാട്ടോ. അലക്സ് സാറ് നമ്മളെ പഠിപ്പിച്ചതാ.
സാറാ പൊന്നാമന സാർ.
ഞങ്ങളുടെ പൊന്നോമന സാറാണ് Alex sir.
ഓമനയല്ല.
Alex sir okay സാറേ.
സന്തോഷം സന്തോഷം.
ഞാൻ നമ്മുടെ സിമി ചേച്ചി വന്നിട്ടുണ്ട്. ആ മുത്തൂറ്റിലെ മാനേജറാട്ടോ.
എന്റെ കർത്താവേ,
എന്തെങ്കിലും ഡിസ്കൗണ്ട് വേണമെങ്കിൽ പറഞ്ഞാൽ മതി.
Free promotion.
അതെ,
മുത്തൂറ്റ് മാനേജറാണ്. കഴിഞ്ഞ എത്ര വർഷമായി?
അച്ചായൻസ് മീഡിയ പറയടാ. 16, 17 വർഷം
16 വർഷം, 17 വർഷം
മുത്തൂറ്റിലെ മാനേജർ 17 വർഷമായില്ല, റിസപ്ഷനിലായിരുന്നു കയറിയത്.
ഇല്ല. എന്നാലും അതിപ്പോ അത് പതുക്കെ പതുക്കെ അല്ലേ ആവുന്നത്. ഇപ്പൊ ചെല്ലുമ്പോഴേ മറ്റേ ഇരിക്കുന്നതിന് മുമ്പേ കാല് കിട്ടാൻ പറ്റൂ.
അതെ അതെ, ഒരിക്കലും ഇല്ല.
അതുകൊണ്ട് എല്ലാം സാവധാനം.
അങ്ങനെ നമ്മൾ എല്ലാ സാവധാനം.
അതന്നെ.
ആദ്യമേ റിസപ്ഷനിലായിരുന്നു, പിന്നെ അത് PRO ആയി, ഇപ്പോഴാണ് ഇൻചാർജിന്റെ സ്ഥാനം.
ആ ആ അങ്ങനെ അതൊക്കെ അങ്ങനെയൊക്കെ ആവും. ആ ഇനി അങ്ങ് ഇനിയും മേളിലോട്ട് എത്തട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ.
Thank you, thank you, thank you.
വീണ്ടും ഞങ്ങൾ ട്രാഫിക്കിലെത്തി. ഇന്ന് എത്ര കുപ്പി മേടിക്കൂടെ?
കുപ്പി കിട്ടത്തില്ലല്ലോ.
കുപ്പിയുടെ കോട്ട കഴിഞ്ഞോ?
ആ, നിങ്ങൾ മേടിച്ചില്ലയോ?
കർത്താവേ, ഇനിയില്ല, കിട്ടത്തില്ല, നാളെ കിട്ടുമല്ലേ.
നാലെണ്ണം മേടിച്ചില്ലേ?
വെറുതെ ഇവിടെ വരെ വന്നു. ഹോളിഡേ അത്.
അതാ ഇന്ന് ഹോളിഡേ.
എന്തെല്ലാം ആഗ്രഹമായിരുന്നു.
ആഗ്രഹം കണ്ടപ്പോഴേ മനസ്സിലായി.
ഇന്നെന്തോടെ ഹോളിഡേ?
ഇന്ന് മറ്റേ മുസ്ലിങ്ങളുടെ പെരുന്നാളിന്റെ ആയിരിക്കും.
പെരുന്നാളിന്റെ വല്ലതായിരിക്കും. ആ എനിവേ ഹോളിഡേ.
എന്തായാലും
ഇങ്ങനെ ക്യാൻറ്റീനിൽ പോക്ക്.
മിലിറ്ററി ക്യാൻറ്റീൻ ക്ലോസ്ഡ് ആണ്. സോറി ഗൈസ്, മിലിറ്ററി ക്യാൻറ്റീൻ കാണാൻ പറ്റിയില്ല.
അത്ര വേണോടാ? അത് കൊള്ളാലോ.
നമ്മുടെ ഒരു വിഷമമുണ്ടല്ലോ. ഇപ്പൊ നിങ്ങൾ രണ്ടു വർത്താനം പറയും.
ഇപ്പൊ
ഇപ്പൊ കൊറേ സ്വപ്നം കണ്ടു. തിരുവനന്തപുരം
പല സ്വപ്നങ്ങളും പൂവണിഞ്ഞിട്ട് എല്ലാം
എല്ലാം പോയി. ഇനി കേരള ഗവൺമെന്റ്.
കേരള ഗവൺമെന്റ് തന്നെ ആശ്രയം.
അപ്പൊ നമ്മുടെ പഴയ ഒരു സ്ഥലത്തേക്ക് പോകണം, മീൻപിടിപ്പുപാറ.
കൊറേ കേറി ഇറങ്ങി വരുന്ന സ്ഥലമാണ്. എല്ലാ ദിവസവും രാവിലെ വൈകിട്ട് അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് പോകുന്നു, അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് പോകുന്നു.
എന്ത് രസമായിരുന്നു. ഈ റബ്ബർ തോട്ടത്തിലൊക്കെ എത്രയോ പ്രാവശ്യം ഇരുന്നിട്ടുണ്ട്. പണ്ട് റെജി ആണ്ട ഇതിന്റെ മേളില് അതിനകത്ത് ആ കപ്പിൾസിന്റെ ഫോട്ടോ കിട്ടിയിട്ടില്ലല്ലോ. അവസാനം ഞാൻ സദാചാരി ഗുണ്ടയാന്ന് പറയും ആൾക്കാര്. അപ്പം ഈ ഇവിടെ ഒരു തെങ്ങുണ്ട്. തെങ്ങിന്റെ മുകളിൽ കയറി കരിക്കൊക്കെ ഇട്ട് ഓടിച്ചിട്ടുണ്ട്. പേ പാർക്കിംഗ് ആണേ. മീൻപിടിപ്പ് പാറ ഒരുപാട് ഓർമ്മകൾ സമ്മാനിച്ച അതിമനോഹരമായൊരു വെള്ളച്ചാട്ടം. ഇവിടെ ഒരുപാട് പേര് മരിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ എല്ലാം സെറ്റാക്കിയെന്നാ പറയുന്നത്. ഇപ്പം കേരള ടൂറിസം ഏറ്റെടുത്തിട്ടുണ്ട്.
അതിനകത്ത് കയറ്റണം. അതിനകത്ത് കയറണമെങ്കിൽ
20 രൂപ 20 രൂപ കണ്ട. അപ്പൊ അകത്ത് കാരണം നമുക്ക് ജസ്റ്റ് അവിടെ വരെ പോയിട്ട് എന്തൊരു വീഡിയോ ഒക്കെ എടുത്തിട്ട് വരാം. പിന്നെ അവിടുത്തെ പാർക്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ കാണാം. ഒരുപാട് ആൾക്കാർക്ക് മറക്കാൻ പറ്റാത്ത ഓർമ്മകൾ സമ്മാനിച്ച മീൻപിടുപ്പുപാറ, കൊട്ടാരക്കരയുടെ മുത്ത്.
ഇവിടെ കയറത്തില്ല,
ഭയങ്കര വെള്ളം കേട്ടോ, മഴ പെയ്ത് നല്ല വെള്ളമാണ്.
അവിടെ കയറത്തില്ല.
ഈ ഒരു പാലത്തിലൂടെ നമ്മള് അപ്പുറത്ത് പാർക്കിംഗ് പോണം. ചായ, കോഫി, പരിപ്പ്. ഭയങ്കര വെള്ളം കേട്ടോ, അകത്തോട്ട് കയറ്റത്തില്ല. തെന്നി വീഴാൻ ചാൻസ് ഉണ്ട്, സൂക്ഷിക്കുക. പണ്ട് നമ്മൾ ഇവിടെ ഈ വെള്ളത്തിലിറങ്ങി ഇവിടെ കുളിക്കും. ഞാൻ താഴോട്ട് ഇറങ്ങത്തില്ല, കാരണം റിസ്ക് എടുക്കാൻ വയ്യ.
ഇവിടെ ഒന്നും ഇല്ലടേ.
മീൻപിടുപ്പാറ പണ്ട് ഈ ഒരു പാറയിൽ നിന്ന് അങ്ങോട്ടെടുത്ത് ചാടും. വലിയ താഴെ ഇതൊന്നുമില്ല കേട്ടോ, ആഴമൊന്നുമില്ല ഇവിടെ. പക്ഷെ അവിടെ ഭയങ്കര ആഴമാണ്. അവിടെ ചിലപ്പോൾ നിലം കിട്ടത്തില്ല. എന്നിട്ട് ഇവിടുന്ന് താഴെ അവിടം വരെ പോവും, ഒരു കട്ടിങ് വരെ പോവും. ഇപ്പൊ നല്ല സ്റ്റൈലാക്കിയിട്ടുണ്ട്. ഉള്ളില് ഒരു മറ്റേ എന്താ പറയണേ, ഉള്ളിലോട്ട് കയറുന്നതിന് 20 രൂപ. അതുപോലെ തന്നെ അവിടെ പാർക്ക്, ചെറിയൊരു ഷോപ്പൊക്കെ ഉണ്ട്. തൊട്ട് മേളിൽ പേ പാർക്കുണ്ട്, പക്ഷെ അത് അടച്ചിട്ടേക്കുവാ. ഇവിടെ ഒരു കടയുണ്ടായിരുന്നു, മീന്റെ വായിലാ മറ്റേ ചൂണ്ട ഉരുങ്ങി കിടക്കുന്നതാണ്. അത് കൊള്ളാം. കൊട്ടാരക്കരയിലുള്ള ഒരു എന്താ പറയുക വിനോദസഞ്ചാര കേന്ദ്രമാണ്. എന്തോരം ഓടിക്കളിച്ച സ്ഥലമാണെന്നറിയാം. ക്ലാസ് ഒക്കെ കട്ട് ചെയ്ത് ഇവിടെ വന്നിരിക്കും. നമ്മളിതിന് തൊട്ട് മേളിലെ സ്കൂളിലാണ് പഠിച്ചത്, സെന്റ് ഗ്രിഗോറിയസില്. പണ്ട് നീന്തൽ അറിയാത്തവര് ചാടിയ സ്ഥലമാണ് കേട്ടോ ഇത്.
നീന്തൽ അറിയുന്നവർ ആ കിഴിയില്ല.
നീന്തൽ അറിയാതെ ചാടി എത്ര പേര് പോയിട്ട്. നമ്മളോട് പഠിച്ച നമ്മുടെ ജൂനിയർ ഒരു പയ്യൻ പോയിട്ടുണ്ട്. അതുകൊണ്ട് നീന്തൽ അറിയാതെ ഒരിക്കലും ഒരിടത്ത് പോയി ചാടി ഇറങ്ങരുത്, ഒരു സ്ഥലം അറിയാതെ. നല്ല രസമുണ്ട്, നല്ല വൈബാ. ഇവിടെ കുറെ ബസ്സൊക്കെ വന്നിറങ്ങുന്നുണ്ട് കേട്ടോ.
ശബരിമലയെന്ന് വരെ ആൾക്കാർ വന്നിറങ്ങുന്നു.
തമിഴ്നാട്ടിൽ നിന്ന് ബസ്സൊക്കെ വന്നിട്ടുണ്ട്. ആരൊക്കെ മീൻപിടുപ്പുകാരെ മിസ് ചെയ്യുന്നുണ്ട് കൊട്ടാരക്കരക്കാര്. കൊട്ടാരക്കര ഉള്ള ഒരുപാട് ആൾക്കാര്, പ്രത്യേകിച്ച് സെന്റ് ഗ്രിഗോറിയസ് കോളേജിൽ പഠിച്ചവരും സെന്റ് മേരീസ് സ്കൂളിൽ പഠിച്ചവരും, ഈ ചുറ്റുപാട് ബോയ്സ് സ്കൂള്, ഈ പിള്ളേർക്ക് ഒരുപാട് മിസ് ചെയ്ത സ്ഥലമാട്ടോ.
ബോയ്സ്
ഇപ്പൊ ഇവിടെ ഇതായതുകൊണ്ട് മറ്റേ വിനോദസഞ്ചാര കേന്ദ്രം ആക്കിക്കൊണ്ട് അങ്ങനെ വരാൻ പറ്റത്തില്ല. എന്നാലും ആ സമയത്ത് ഇതൊന്നും ഇല്ലായിരുന്നു ഞങ്ങൾ പഠിച്ച സമയത്ത്. അപ്പൊ എപ്പോ വേണമെങ്കിലും വരാം.
അന്ന് ഫുള്ള് ഓപ്പൺ ആയിരുന്നു.
എപ്പോ വേണമെങ്കിലും വരാം നമുക്ക് പിള്ളേരുമായിട്ടൊക്കെ. പ്രത്യേകിച്ച് നമ്മുടെ ബോയ്സ് ആണ് വരുന്നത് കേട്ടോ. ഇപ്പൊ എല്ലാരും ഗേൾസും ബോയ്സും എല്ലാം വരുന്നുണ്ട്. അന്ന് ഫാമിലിയൊക്കെ കുറച്ച് വരുമായിരുന്നു. പക്ഷെ നമ്മുടെ ഒരു രസമുള്ള വൈബുള്ള അടിപൊളി സ്ഥലമായിരുന്നു. എന്തോരം ചാടി കളിച്ച സ്ഥലമാണെന്നറിയാം. അപ്പൊ ഇപ്രാവശ്യം വന്നപ്പോ ഇവിടെ വന്നപ്പോ നല്ല വെള്ളം, മഴ പെയ്തോണ്ടേ നല്ല വെള്ളമുണ്ട്, നല്ല രസമാണ്.
Okay bye.
Okay, ഒരു ഗ്ലാസ് കുടിച്ച കേട്ടോ തിരുവനന്തപുരം. എന്റെ ഞാൻ മൊബൈൽ മേടിച്ചപ്പോ എടുത്തതാണ്. സോഡാ നാരങ്ങ കുടിക്കാൻ കയറിയാണ്. ആയിരിക്കുന്ന കപ്പ രാജീവ് ഇവിടെ കട കയറിയതാ. തേൻമുട്ടായി പണ്ടൊക്കെ എന്തോരം തിന്നേ.
പണ്ടത്തെ നൊസ്റ്റാൾജിയ.
അതെ, തേൻമുട്ടായി, കടല മുട്ടായി, പുളിമുട്ടായി ഉണ്ടോ?
വേറെ ഒരു സാധനം പുളിമുട്ടായി ഉണ്ട്, പുളിമുട്ടായി ഉണ്ട്.
ആ, പുളിമുട്ടായി, നാരങ്ങ മിഠായി, ഏലാതി. ശിങ്കു ബെറ്ററായി വരുന്നുണ്ടോ? ശിങ്കു എനിക്ക് പേരയ്ക്ക കൊണ്ട് തരും. അമ്മയ്ക്ക് കൊടുത്ത് ഡാഡിക്ക് തന്നില്ല കേട്ടോ. ഡാഡി അതിൽ നിന്ന് ഒരു പേരയ്ക്ക തിന്നാൻ ശുങ്കും ഉപ്പയെ അനുവദിച്ചിട്ടില്ല.
ഡാഡിക്ക് തരാൻ വന്നതാ. കൊച്ചു ഉപ്പയെ സമ്മതിച്ചു.
കാരണം ഇവരെന്ത് പഴുത്തത് സെറ്റായി വരുമ്പോഴത്തേന് ഒന്നെങ്കിൽ ശുങ്കു അടിച്ചോണ്ട് പോകും, ഇല്ലെങ്കിൽ ഉപ്പ അടിച്ചോണ്ട് പോകും.
ഞാൻ പോയി അല്ലെ ഉപ്പ ഞാനിങ്ങനെ പോയി നോക്കും. ഓ ഇത്തിരി ആയിക്കോട്ടെ നാളെ പറിക്കാൻ നോക്കും. അത് അന്ന് വൈകുന്നേരം ആവും ഒരു രണ്ടുപേരും കൂടെ ഉറപ്പിക്കുന്നു.
നല്ല നല്ല മധുരമുള്ള തേങ്ങ കേട്ടോ. Thank you.
അമ്മയ്ക്ക് ഒരു കടി കൂടെ തരൂ.
അമ്മയ്ക്ക് ഒരു പോവാ. അമ്മയ്ക്ക് കൊടുക്കും, ഡാഡിക്ക് തരാൻ പാടാ.
ഡാഡി പാവം പോവല്ലേ, നമുക്ക് വേറെ പഴുത്ത് കിട്ടും. ഡാഡിക്ക് ഒരെണ്ണം കൊടുക്കണേ, ഒരെണ്ണം കൊടുക്കും. ആ ഒരു കാര്യം ഒരെണ്ണം കൊടുക്കാം.
വേണ്ട, കുഴപ്പമില്ല.
നമുക്ക് വേറെ പഴുക്കാൻ കിടക്കുന്നുണ്ട്, അത് പറിച്ചു തരാം. അമ്മയെ ഡാഡിക്ക് ഡാഡി പോവല്ലോ, ഒരെണ്ണം കൊടുക്കാം. വലിയ അടിച്ചോളാൻ പറ, വലിയ അടി അടിച്ചോ.
ഡാഡി ചെറിയ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ പോവാണ്. നല്ല ബീട്രൂട്ട് തോരൻ, ഒഴിച്ചുകറി, അതുപോലെ തന്നെ മീൻകറി, നാരങ്ങ അച്ചാറ്, രണ്ട് നാരങ്ങ അച്ചാറ് മമ്മി മാറി മാറി വെച്ചോ. അപ്പം തിരുവനന്തപുരം ബിംബു അളിയൻ തോരിക്കുന്നു. ഫുഡ് കഴിക്കണം, എന്നിട്ട് വേണം ഞങ്ങൾക്ക് ഷോപ്പ് ചെയ്യാൻ പോകാൻ. എന്തോ?
ഒരു കരിമീനെടുത്ത് മൂന്ന് പേരോട് എടുത്തു,
ഓ, കരിമീൻ. ആ, കരിമീനുണ്ടോ?
ബാക്കി ഞങ്ങൾക്ക് ഒരെണ്ണം
ആ ആയിക്കോട്ടെ.
രണ്ട് കരിമീൻ ഇവിടെ മിച്ചം ഉണ്ടായിരുന്നു.
നാല് പേരുടെ ഒരു കരിമീൻ, ഒരു കരിമീൻ.
ഒരു കരിമീൻ നാലുമായിട്ട് ഷെയർ ചെയ്തോളാം. ജീനു വന്നിരിക്കുകയാണ്. കുണു കുണു. ഓ, കൈ കാണിക്ക. മുടിയെല്ലാം പോയി കേട്ടോ. എടാ, പ്രവാസിയാകുമ്പോ അങ്ങനെയാണ്. ഒരു വർഷം കഴിയുമ്പോ മൊത്തത്തില് ഇതാവും.
ഇതിലും നല്ല വധിക്കുന്നതായിരുന്നു.
കല്യാണാലോചനകൾ ക്ഷണിക്കുന്നു.
മുടി പോയതാണ്, പക്ഷെ ആക്റ്റീവാണ് ആള്. മുടി പോയെന്ന് വെച്ചിട്ട് കാര്യമൊക്കെ ഇതാക്കണ്ട.
ഇതിലും നല്ല നിർത്തി കൊല്ലുന്നതായിരുന്നു.
എത്ര 16 വയസ്സ്, 18, എത്ര വയസ്സുള്ള? 20, 20,
27.
24 വയസ്സുള്ള ചെറുക്കന്റെ മുടി മൊത്തം പോയി.
ചുമ്മാ അണങ്ങ, വേറെ എന്തെങ്കിലും പറഞ്ഞു. കൊച്ചിന് ഇത്രേ ഉള്ളൂ മുടി.
കൊച്ചിനാവും, കൊച്ചു വളർന്നു വരുന്നേ ഉള്ളൂ. അമ്മച്ചി എല്ലാം റെഡി ആയിരിക്കുകയാണ്. തിരുവനന്തപുരം തോന്നിക്കുന്നു നമ്മുടെ ഷോപ്പിങ്ങിന് പോകാൻ വേണ്ടി. ശുങ്കുവിന്റെ ഓപ്പറേഷന്റെ ആനുകൂല്യങ്ങളിവിടെ അവസാനിച്ചിരിക്കുകയാണ്. Mobile cut. പക്ഷെ ഇന്നലത്തെ ക്രീം ബണ്ണ് താണ്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. പതുക്കെ പതുക്കെ പതുക്കെ. നല്ലതാണ് ക്രീം ബണ്ണ്. ഡാഡിക്ക് ഷെയർ ചെയ്യൂ.
ഇനി ശരിയില്ല മക്കളെ, ഓടാതെ ശുങ്കു.
അളിയുന്നായിരിക്കുന്നു താണ്ട് വീണ്ടും തിരുവനന്തപുരം.
ആയിരിക്കുന്നു പറയാത്ത ഒരാള്.
എടാ ബിംബു ഉണ്ട്. ബിംബുവിന്റെ പഴയ കൂട്ടുകാരികളൊക്കെ മെസ്സേജ് അയച്ചെന്നാ പറഞ്ഞ നമ്മുടെ വീഡിയോ കണ്ടിട്ട്. അത് തീരുമാനമാക്കിയില്ലേ?
ഷോറൂമിലെ ജോലി പോയി. വീഡിയോ കൊണ്ട് ഷോറൂമിലെ ജോലി പോയി.
കുഞ്ഞുമണിയെ
ഇളകത്തില്ലല്ലോ.
അത് ഇളകാനൊന്നുമില്ല.
പ്രാവശ്യം കുറച്ച് പാത്രങ്ങൾ വാങ്ങാന്ന് വിചാരിച്ചു തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടി.
ഉരുളിക്ക് വേറെ ഉരുളി വേണം.
കുറച്ച് ഉരുളി വാങ്ങണം. ഇതെന്തൊരു മേടിക്കേ
ഇത് അല്ലാത്തൊരു പാത്രം എന്താ അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം.
മേടിക്കേ.
നോക്കി
നല്ല
ഒരു മറ്റേ ഇച്ചിരി ചരിവുണ്ട് ബിരിയാണിയൊക്കെ.
കുണുകുണു മൊബൈല് കുത്താടാ.
സ്റ്റാറ്റസ്.
സ്റ്റാറ്റസ് ഇടുക. എന്ത് ഫോട്ടോ എടുത്തില്ല. ഉറക്കം തൂങ്ങി വന്നൊരിക്കലും ഷോപ്പിംഗ് ചെയ്യരുത്, അങ്ങനെയാണ് നിയമം. ഇത് നമ്മൾ രണ്ട് രീതിയിലുള്ള എടുക്കുന്നത്. അവിടെ ഗ്യാസ് അതിൽ ഇലക്ട്രിക്കിനകത്ത് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള
അത് രണ്ടും അതും പറ്റും. താഴെ ഇരിക്കുന്നത്
അവിടുത്തെ മിക്ക വീടുകളിലും അങ്ങനെയൊക്കെയാണല്ലോ. ചിലയിടത്ത് ഗ്യാസ്, ചിലയിടത്ത് ഇലക്ട്രിക്കൽ. അപ്പം നമ്മൾ രണ്ടും സെലക്ട് ചെയ്യും, രണ്ടും നല്ല. ജിനു കല്യാണം കഴിക്കുന്നില്ലെന്നാ പറഞ്ഞത്. ഒറ്റ നിമിഷം കൊണ്ട് ചേഞ്ചായി. കുഞ്ഞുമണിയെ കുറച്ചു നേരം അവന്റെ കളിപ്പിക്കാൻ എടുക്കാൻ കൊടുത്ത് മൊത്തം കവിട്ടി സെറ്റാക്കി കൊടുത്ത്.
മൊത്തം ചവിട്ടി കൊടുത്തു.
എടീ ഗോൾഡിന്റെ ദോശക്കല്ല് വേണോ?
ദോശയൊക്കെ ഇലിഞ്ഞു വാ.
ഒരു വെറൈറ്റി ദോശക്കല്ലോ.
അതെ,
ഇത് കിലോ എത്ര?
ഇത് 3580 രൂപയാണ് ഇതിന്റെ വില.
ആ ഇതാ ഞാൻ അന്ന് കാണിച്ചു തന്നെ മറ്റേ ഒരു പേജിന്റെ ഇതില്.
ആ വേണേ മേടിക്കും.
പക്ഷെ ഇത് ഇച്ചിരി എനിക്ക് വലുത് മസാല ദോശ ഉണ്ടാവും.
അതെ, കിണ്ടി വേണം, കിണ്ടി.
കിണ്ടി വേണ്ട, കിണ്ടി.
കിണ്ടി കിണ്ടി. എടാ, നിനക്ക് കിണ്ടി വേണോ?
വേണ്ട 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 വേണ്ട.
ഏ, എനിക്ക് വേണ്ടി. ജിനു അച്ചാച്ചനെ ഇഷ്ടപ്പെട്ടോ?
അച്ഛൻ്റെ കൊച്ച്.
ഏ, ജിനു അച്ചാച്ചനെ ഇഷ്ടപ്പെട്ടോ? ജിനു അച്ചാച്ചനെ ഇഷ്ടപ്പെട്ടോ? ചൂടെടുത്തിട്ട് ഒരുമാതിരി പുഴുങ്ങിയിരിക്കുന്നു. നീ എന്റെ ഫാനിന്റെ അടിയിൽ പോയി നിൽക്ക്. അച്ചാച്ച മീമുകളെ എടുത്തേക്കുന്ന കേട്ടോ. ഇതാ രാഹുലിന്റെ മോളാട്ടോ. നമ്മുടെ ഐച്ചാന്റെ കടയാണ്.
പിന്നെ മല്ലിയോ?
ഞങ്ങളിവിടെ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ വാങ്ങാന്ന് വിചാരിച്ച് പോകാൻ നേരത്ത്
മല്ലി എത്ര വേണം?
നമ്മളവിടെ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണ കേട്ടോ അത്.
മല്ലി എന്തോന്നു എല്ലാ കാര്യം.
ചില വീഡിയോകൾ കണ്ടിട്ടുണ്ടായിരിക്കാം. എലഗൻസ്. പക്ഷെ ഇവിടുത്തെ ഓൺ പ്രോഡക്റ്റ് അല്ലേ അച്ഛാ?
ആ,
ആ,
അച്ഛാ, അത് ഒന്നിന്റെ ആണോ ആരാണ്?
ഇത് അര കിലോ.
എന്തോരം വേണം മല്ലി?
മേടിച്ചോ, 2 കിലോ മേടിച്ചോ.
എത്ര വേണ്ടേ? അതും രണ്ടു തന്നേരല്ലേ?
2 കിലോ.
ഇപ്പൊ തൽക്കാലത്തേക്കാ, ഞാൻ വീണ്ടും ഒന്നുകൂടെ വരുന്നുണ്ട്.
തൽക്കാലത്തേക്കല്ല, അച്ഛ പോവല്ലേ, അപ്പൊ ഞങ്ങള് പോകുമ്പോഴേക്കും മതി ബാക്കി.
ഓ ഓ ഓ ആ
തൽക്കാലത്തേക്കേ.
യു കെയിലൊക്കെ ഭയങ്കര പേരുള്ളതായ എലഗന്റെ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ അമേരിക്ക, UK, Canada എല്ലാ വിദേശ രാജ്യങ്ങളിലും ഈ എലഗന്റെ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ
അത്
അത് ഉണ്ടാവണല്ലോ അച്ഛാ.
വലിയ നിങ്ങളിത് ഇത് എടുക്കുവാ.
പിന്നെ ഇത് സ്ഥാപിച്ച ഇത് നേരത്തെ പറയണ്ടേ. ഇത്
കൂടുതൽ പ്രൊമോഷൻ വേറെ എവിടെയെങ്കിലും കിട്ടാനുണ്ടോ? ഓൺ the സ്പോട്ടില്
ഇങ്ങോട്ടില്ല,
കൊപ്ര ഉണ്ടോ? കൊപ്ര വെളിച്ചെണ്ണ. ഇതിന് ഈ
ആരും ചോദിക്കുക പോലും വേണ്ട, ഓൺ the സ്പോട്ടില്.
വേണ്ട.
അത് നമ്മളെത്തി.
കാര്യം പറഞ്ഞു.
ഇപ്പൊ എന്നാ നിങ്ങൾ പോന്നെ?
അതാണ് ലച്ചു 19-ാം തീയതി പോവാ.
ഞാൻ 19-ാം തീയതി പോകും.
ഞങ്ങള് സെപ്റ്റംബറിൽ ആദ്യം. അത് 2 ദിവസം മുന്നേ മേടിച്ചതാ.
ഇത് പടിഞ്ഞാറത്തെരുവിലാണ് കേട്ടോ.
അവിടെ നിന്ന് ഒരു മുളക് പൊടി ഞങ്ങൾ മേടിച്ചത്.
കൊട്ടാരക്കര പടിഞ്ഞാറത്തെരുവ്,
എന്റെ പൊന്നോ, നമ്മളൊത്തിരി ഇപ്പൊ യൂസ് ചെയ്യുന്നില്ല, അതിന് കഴിക്കാതെ അവിടുന്ന് നോർമൽ
എരി ഭയങ്കര എരിയായിരിക്കും. ആ,
എലഗൻ പ്രൊഡക്ട്സ്.
മേടിച്ചിട്ട് ഒരു രക്ഷയില്ല.
ഇവിടെ തന്നെ മില്ലിൽ പൊടിച്ചെടുക്കുന്നയാ.
അത് ഇത് മറ്റേ ഈ പാണ്ടിമുളകായിരിക്കും ഭയങ്കര.
നമ്മൾ പൊടിപ്പിച്ചിട്ട് പോവല്ലേ പതിവ്.
ആ,
കോണ്ടാക്ട് നമ്പർ അല്ലേ ഇത്?
ആണോ?
നമ്പറല്ലേ ഇതിനകത്തുള്ള?
ആണോ? നമ്മുടെ ഇപ്പൊ ഒരു കട്ട്ലേറ്റ് ഇറങ്ങിയിട്ടുണ്ട്. കട്ട്ലേറ്റ് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കട്ട്ലേറ്റ് നമ്മൾ ഇറക്കിയിട്ടുണ്ട്.
ആ,
അത് പിന്നെ നമ്മുടെ ബീഫ് കട്ട്ലേറ്റ്
എന്ത് കട്ട്ലേറ്റ്? കട്ട്ലേറ്റ് നമ്മൾ ഓർഡർ ചെയ്താൽ ഞാൻ ഉണ്ടാക്കി കൊടുക്കും, ഉണ്ടാക്കി കൊടുക്കും.
ഓർഡർ ചെയ്താൽ നമ്മൾ എല്ലാം ആക്കി കൊടുക്കും. ഇപ്പം നിലവിൽ ഇപ്പം പിന്നെ തീരെ ഒന്നാണ്ട് ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു.
ഇത് ആ ട്രൈ ചെയ്ത് നോക്കാം. ഇത് പടിഞ്ഞാറത്തെരുവ് കേട്ടോ. പടിഞ്ഞാറത്തെരുവിൻ്റെ നേരെ ഓപ്പോസിറ്റ് അല്ല, കുരിശടിയുടെ നേരെ ഓപ്പോസിറ്റ്. പടിഞ്ഞാറത്തെരുവിൻ്റെ ഓപ്പോസിറ്റ് അല്ല.
Shaji oil mill.
Shaji oil mill
എന്റെ ഇത് കാണിക്കുന്നത് എത്ര വർഷമുള്ള പാരമ്പര്യം എന്റെ കൊച്ചു.
പാരമ്പര്യം. അത് ഏതാ അമ്മച്ചി ഫ്രണ്ട് ഇരിക്കുന്നത്?
ഈ കൊണ്ട അമ്മച്ചി അത് നമ്മുടെ കോട്ടയത്ത് പോയി നമ്മള്
ഞങ്ങൾ ഇന്നലെ ചോദിച്ചിട്ട് പോയി, അമ്മച്ചി
പ്രത്യേകം ഇറങ്ങിയ അമ്മച്ചിയാ.
കോട്ടയത്ത്.
ആ 1963 മുതലുള്ള മില്ലാണ് കേട്ടോ. ഏതോ ഒരു അമ്മച്ചിയുണ്ട് അവിടെ. ഇതാണ് നമ്മുടെ പടിഞ്ഞാറത്തൊരു രാത്രി വ്യൂ. അപ്പൊ നമ്മുടെ ഷോപ്പിംഗ് ഒക്കെ ചെയ്തോണ്ട് വന്നു. എന്ത് മമ്മി എന്തോ എടുക്കാണ്ട് വന്നയാ?
ആൻസനെ കെട്ടിപ്പിടിക്കാൻ വന്നേ. യുകെയിൽ കാറ്ററിംഗ് തുടങ്ങാൻ പോവാ, അതിന്റെ ഉള്ള പാത്രങ്ങളാണ്.
ആ catering UKയിലെ Kaippans catering തുടങ്ങാൻ പോവാന്ന്.
Kaippans catering.
അതിന് പൊറോട്ട മേക്കർ, ബിരിയാണി മേക്കർ.
രണ്ട് പൊറോട്ട മേക്കറും ബിരിയാണി മേക്കറും നിൽക്കുന്നു. അപ്പൊ ഇന്നത്തെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നു. നമസ്കാരം. അപ്പം സൈനിങ് ഓഫ് Kaippans.
ഒരു ചട്ടി ചട്ടി
ഇന്നത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു.
ഇതെന്തത്?
ഇനി ഇതെല്ലാം ഇതൊക്കെ പെട്ടി കയറുമെന്നുള്ളതാണ്.
ഇത് കണ്ടോ? ഇത് അവിടെ പാത്രങ്ങളടക്കം പോവാ. അതെങ്ങാണ്ട സംഭവം.
ഇതൊക്കെ രസമില്ലടാ, നാടൻ രീതിയിൽ ജീവിക്കണം.
പറഞ്ഞ വിലയ്ക്ക് സാധനം.
അത്രേ ഉള്ളു. നാടിനെ കളഞ്ഞിട്ടൊരു ജീവിതം ഇല്ല.
ഇല്ല. എന്തിനാ തിരുവനന്തപുരം
വൈഫിന്റെ വീട്ടിൽ പോയി.
വൈഫിന്റെ വീട്ടിൽ ലോക്കായി. വൈഫ് പിടിച്ചൊതുക്കി, തിരുവനന്തപുരത്തെ പിടിച്ചൊതുക്കി കളഞ്ഞു.
മഴയാ മഴയാ.
മഴയാന്നവിടെ ഇന്ന് ഇടിവെട്ടി മഴ പെയ്യും.
കുനിച്ചിരുത്തി ഇടിക്കുമായിരിക്കും അവിടെ.
ആ പാമ്പറ പിടിച്ചിട്ടുണ്ട് ഡാൻസ്.
ഇതാണ് എന്റെ രണ്ട് ലൈഫ്.
ഇതെല്ലാം എൻ്റെ +2 ഫ്രണ്ട്സാണ് കേട്ടോ.
ഞാനല്ല,
സിഞ്ചപ്പൻ, അനീഷ്, എഡ്വിൻ.
ബാക്കി കസിൻസ് ആണ്.
ആ ബാക്കിയെല്ലാം നമ്മുടെ അനിയന്മാരും ചേട്ടന്മാരും ഒക്കെയാണ് കേട്ടോ. ഇതളിയൻ.
ഇവൻ ചേട്ടൻ.
ആ
ഞാൻ അനിയൻ.
ചേട്ടനാ, ചേട്ടൻ അളിയൻ.
അപ്പൊ ഞാനോ?
നീ എൻ്റെ പെണ്ണുമ്പിള്ള,
ഓ, ഓർമ്മയുണ്ട്.
ഓർമ്മയുണ്ട്. അപ്പം പിന്നെ കാണാം.